ഹായ് ഡേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ ഒരു നൂറ് പേർക്കുള്ള പ്ലാന്റ്സിൻ്റെ സെയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്, ജൈവ രീതി പിടിപ്പിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം ഏറെക്കുറെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പിന്നെ ഒരു സെവൻ വെറൈറ്റി കോമ്പോടെ നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുണ്ടോ, ഫസ്റ്റ് വന്നിട്ട് ഇതുണ്ടോ, ഇത് നല്ല ഹെൽത്തി ആയിട്ട് നല്ല എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു പീച്ച് കളറാണേ. ഇതിപ്പോൾ ഇത് ചെറിയൊരു പൂ വന്നതേ ഉള്ളൂ. അപ്പം ഇതുണ്ട്, മൊട്ടുകൾ നിറഞ്ഞിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്നുണ്ടോ. ഇപ്പം തന്നെ ഉണ്ടോ ആ മുട്ട നമ്മൾ ജൈവ രീതിയിലാണ് ചെയ്തേക്കുന്നുണ്ട്. ആ മുട്ട നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, അതിന് ചുറ്റിനും ഇതുപോലെ തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണേ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു അമ്പതെണ്ണം ഉണ്ട് നമ്മുടെ കയ്യിലിപ്പം റെഡി ആയിട്ടുണ്ട്. അമ്പത് എണ്ണം കൊടുക്കുക. അപ്പോൾ ഒത്തിരി ഇല്ല, അമ്പത് പേർക്ക് കൊടുക്കാനായിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പം റെഡി ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നോക്കി ഉണ്ട്, അതിൻ്റെ പ്രത്യേകത ഞാൻ അതുകൊണ്ടാണ് എടുത്ത് കാണിക്കുന്നത്. ഇപ്പോൾ കൊണ്ട് ഇത്രയും, അതായത് ചെറിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ജൈവ രീതിയിൽ ട്രയൽ ഇങ്ങനെ പിടിപ്പിച്ചേക്കുന്ന, ഞാൻ ജസ്റ്റ് എടുത്ത് കാണിക്കാം. അതുകൊണ്ടാണ് അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുന്നത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഏഹ് ഇതുപോലെ ഫ്രഷായിട്ട് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് നമ്മൾ അയക്കുന്നുണ്ട് ഇത്രയും. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ടോ, മൊട്ട ഇപ്പം തന്നെ നോട്ടോ തിങ്ങി നിറഞ്ഞ പോലെയാണ് വന്നേക്കുന്നത് കണ്ടോ. അതുപോലെ ഉണ്ടാകുന്നൊരു തരം വെറൈറ്റിയാണിത്. ഏഹ് അപ്പം ഇത് അങ്ങനെ എല്ലാവരുടെ കയ്യിലുള്ളതല്ല കണ്ട, ഇത് നല്ല ഇതിത്തെ ഇത് ചെറിയൊരു പൂവല്ല, ഇത് നല്ലതായിട്ട് വലിപ്പം വെക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിപ്പം പെട്ടെന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉണ്ടായി വന്നതുകൊണ്ട് ഇത്രയായിട്ട് തോന്നുന്നു. പക്ഷെ നല്ലൊരു പീച്ച് കളർ, നല്ലൊരു പീച്ച് കളർ. മുട്ട കണ്ടോ, എല്ലാം നോക്കിയാൽ നിങ്ങളെല്ലാത്തിലും നോക്കിയാൽ നിറഞ്ഞ മുട്ടാണ് കണ്ടോ. എല്ലാ പ്ലാന്റിലും നോക്കിയേ അതുകൊണ്ട് ഇപ്പോഴീ ഈ കുഞ്ഞു പ്ലാന്റിൽ തന്നെ ഇത്രയും മുട്ട് വരണമെങ്കിൽ അപ്പോൾ അതുപോലെ വെറൈറ്റി ആയിട്ടാണ്. അപ്പം ഇതാണ് ആദ്യത്തെ കളറ്. പക്ഷേ ഇതിനകത്ത് കാണുന്നേക്കാളും നല്ലൊരു പീച്ച് കളറാണ് നിങ്ങളോർക്കും നിങ്ങളുടെ കയ്യിലുള്ളത്. പക്ഷേ ഇതിൻ്റെ ലീഫൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് പ്രത്യേകതയുള്ളൊരു വെറൈറ്റി പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇത് ആദ്യമൊക്കെ പാടായിരുന്നു പിടിക്കാൻ, പക്ഷേ നമ്മളിപ്പം നമ്മുടെ ക്ലൈമറ്റുമായിട്ട് ചേർന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലാണ് ഇപ്പോൾ ഇത് നല്ലതായിട്ട് പിടിച്ച് കിട്ടും. ഇപ്പം ഒരു ചട്ടിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല തിങ്ങി നിറഞ്ഞ് എപ്പോഴും ഇല കാണാതെ പൂക്കളാണേ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ആരും ഇത് ഇഷ്ടമുള്ളവർ പെട്ടെന്ന് പോന്നോളൂ, ഓർഡർ ചെയ്തോളൂ. എനിക്കതേ പറയാനുള്ളൂ. അമ്പത് പേർക്കുള്ളതേ ഉള്ളൂ. ഇത് പെട്ടെന്ന് തന്നെ തീരും സ്റ്റോക്ക്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് തന്നെ എടുത്തു പറയുന്നത്. അടുത്ത കളറെന്ന് പറഞ്ഞത് നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ ഡാർക്ക് മെറൂൺ എന്ന് പറയാം. മെറൂൺ അല്ലെങ്കിൽ റെഡ്. ഇത് റെഡ് തനി റെഡ് അല്ല, ഇത് മെറൂൺ ആയിട്ടുള്ളൊരു കളറാണേ. അപ്പം അതിൻ്റെ പ്ലാന്റ്സാണിത്. നല്ലതാണ്. ഇതുപോലത്തെ ഇതുണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നത് ഇതേപോലെ നല്ല റൂട്ടഡ് വന്ന് ഇതുപോലെ ഫ്രഷ് ആയിട്ട് നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതേപോലെ ഒരു ഡാമേജും ഇല്ലാതെ ഇതുപോലെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കിട്ടും. അപ്പം ഇത്ര ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. പലരും ചോദിക്കും നിങ്ങൾ അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിക്കുക കാണിക്കാം. ഇതാണ് നമ്മൾ അയച്ചു കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളറ്. മൂന്നാമത്തെ കളർ എന്ന് വെച്ചാൽ ഇത് എപ്പോഴും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പൂക്കൾ കൊണ്ട് തിങ്ങി നിറയുന്ന ഒരു തന്നെ വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ ഇതിനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉണ്ട് കേട്ടോ, സ്റ്റോക്ക് ഉണ്ട്.
കുറേ അധികം ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സെയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ വീണ്ടും ഉണ്ട് സ്റ്റോക്ക്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ കളർ. അത് പിന്നെ നമ്മുടെ വെരിഗേറ്റഡ് വൈറ്റ്. ഇത് നല്ല കേട്ടോ, ആർക്ക് എല്ലാവർക്കും ഇത് പിടിക്കുകയല്ലോ. എല്ലാവരും ഇത് കൂളിംഗ് ആണ് കൂടുതലും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ്. പക്ഷേ എപ്പോഴും നിറഞ്ഞ് പൂക്കളുണ്ട്, ചട്ടി നിറച്ചുണ്ടാകും. ഞാൻ കാണിക്കാം നിങ്ങളെ. ഞാൻ അവിടെ ഒരു ഒരു മൂട് വെച്ചേക്കുന്നതാണ്. ഇതുണ്ടോ, എപ്പോൾ നോക്കും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇതിനകത്ത് ഫ്ലവറാണ് കണ്ടോ. ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ജൈവ രീതിയിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ രാസവളത്തിൽ ഉപയോഗിക്കാം. ഡി എ പി കൂടുതൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഈ പൂക്കൾ ഇതുപോലെ ഉണ്ടാകാൻ ഡി എ പി ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ജൈവ രീതി ഇപ്പോൾ ചാണകം, പച്ച ചാണകം ഒക്കെ കലക്കി അതിൻ്റെ തെളിയായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജിൽ കൂടെ ചോദിക്കാം എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണേ. കണ്ടോ, ഇതുപോലെ എല്ലാം എന്തുകൊണ്ട് ഇതുപോലത്തെ ഒരു നല്ല വലുപ്പമുള്ള ഒരു ചട്ടിയിൽ ഒരു മൂടാണ് നിൽക്കുന്നത് കണ്ടോ. എന്തോ ഒരു ശിഖരങ്ങളാണ് വന്നേക്കുന്നത്. അതാണ് അതിൻ്റെ തൈകളാണിത്. ഇപ്പോഴേ പൂക്കളൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. എല്ലാം ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതാണ് മൂന്നാമത്തെ കളറ്. അടുത്ത കളർ എന്ന് വെച്ചാൽ ഇതുണ്ടോ, നമ്മുടെ ഓറഞ്ച് കുട്ടനാണ് കണ്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഇതും ഭംഗി, നല്ല ഭംഗിയാണ്. നല്ല എന്താ പറയുന്നത്, തീക്കനൽ പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ നിൽക്കുന്നത് കേട്ടോ. ഇതുപോലെ ഉണ്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ടോ. ഇതിൻ്റെ ലീഫ് കാണുമ്പോൾ അറിയാം, ഇതിൻ്റെ സെൻറ്ററിൽ ഒരു യെല്ലോ ഷെയ്ഡ് വരും. അങ്ങനെ ഇത് മനസ്സിലാക്കുന്നത് ഓറഞ്ച് കളറിൻ്റെ. ഓക്കെ, അപ്പം നാലാമത്തെ കളർ. അടുത്തത് നമ്മുടെ ഇവന് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം കേട്ടോ. അടിപൊളി കളർ എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല ഇതുണ്ട്, ലീഫിനൊക്കെ വ്യത്യാസമുണ്ട്, ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്ന പോലെ. പക്ഷേ നല്ല വലിപ്പമാണിത്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ എപ്പോഴും തിങ്ങി നിറഞ്ഞുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, നല്ലതല്ലേ കാണാൻ. ഇത് ഇതിൻ്റെ ഉണ്ട് കുറേ അധികം ഉണ്ട് കേട്ടോ. അടുത്ത നമ്മുടെ വെരിഗേറ്റഡിൻ്റെ പിങ്ക് ആണ് കേട്ടോ. ഇത് നല്ല ഇതാണ്, നിറഞ്ഞ് ഇപ്പോൾ വൈറ്റ് കാണിച്ചില്ല, അതുപോലെ പൂക്കൾ നല്ല കളറിലായിട്ടുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. എല്ലാവർക്കും അറിയാലോ പിങ്ക് കളർ. നല്ല ഭംഗി വെച്ചാൽ ലീഫിനാണ് ഇച്ചിരി കൂടെ ഭംഗിയേ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ അയച്ചിരുന്നു കേട്ടോ. അതുകൊണ്ടോ റൂട്ടോടൊന്നും ഡാമേജ് ആകാതെ നമ്മൾ ജൈവരീതി പിടിപ്പിച്ചിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കണം. അപ്പോൾ ആർക്കും എല്ലാവരും സഹകരിക്കുന്നുണ്ട് കേട്ടോ. അതിനൊത്തിരി സന്തോഷം. കാരണം വെച്ചാൽ പിടിച്ചു കിട്ടുന്നുണ്ട് എല്ലാവർക്കും. അതുപോലെ നമ്മൾ പോട്ടി മിക്സ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഏഴ് കളറാ ഏഴ് കളറാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇതേ നമ്മുടെ ഡബിൾ ഷെയ്ഡിൻ്റെ ഉണ്ട് കേട്ടോ. അത് ഉണ്ട് നമ്മുടെ കയ്യിലൊരു ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ അത്യാവശ്യം ഞാൻ അയച്ചു തരാം. ഇത് പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല രസമാണ്. ഓറഞ്ച് വൈറ്റും കൂടെ കൂടിയ മൾട്ടി ഷെയ്ഡ് വരുന്ന രണ്ട് കളർ കൂടി മിക്സ് വരുന്ന ഒരു കളർ വെറൈറ്റിയാണ്. അപ്പം സൈസ് അതെ ഇത് ഇതാണ്. ഇത് നമ്മൾ അതുപോലെ കെയർ ചെയ്ത് വേണം വളർത്തിയെടുക്കാൻ. അപ്പോൾ ഇതിനൊത്തിരി ഈ ഇലകളോ ഒത്തിരി ഇതൊന്നും ഇല്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചിലർ കൈ കെട്ടി പറയുമോ നിങ്ങളൊരു കുഞ്ഞു പ്ലാന്റാണ് തന്നെ, അത് നഷ്ടമായി പോയെന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഇപ്പോൾ ഈ സെൻറ്റോട് കാണിക്കാത്ത. ഇത് വേണ്ടെന്ന് ഉള്ളൊരു എട്ട് പ്ലാന്റ് ഉണ്ട് നമ്മുടെ മൊത്തം. ഒരു ഒരു കൂടി വന്നൊരു അഞ്ച് ഒരു പത്തെണ്ണം എടുക്കാൻ വേണ്ടി ഇത് അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉടനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത റെഡിയാകും, അന്നേരം ഞാൻ വീഡിയോ ചെയ്യാം. ഓക്കെ, വിഷമിക്കേണ്ട ആരും. നല്ല നല്ല വെറൈറ്റികൾ ഇനി വരുന്നുണ്ട് കേട്ടോ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഏഴെണ്ണം വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, നിങ്ങൾക്ക് സ്പീഡ് സേഫ് വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. രണ്ടാം ദിവസം തന്നെ കേരളത്തിൽ എവിടെയും കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഞാൻ പുതിയ വെറൈറ്റി വരുന്നതിൻ്റെ ഒന്ന് ജസ്റ്റ് കാണിക്കാവേ.